മുട്ടയുടെ വെള്ള കുറവാണ്, ഇത് വെള്ള കൂടുതലാണ്, മഞ്ഞ മഞ്ഞ കുറവാണ്.
വെള്ള കൂടുതല, മഞ്ഞ കരു കുറവല്ലേ? എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് എത്തി നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര എന്ന് പറഞ്ഞ സ്ഥലത്താണ്. എട്ട് വർഷക്കാലം കൊണ്ട് കേരളത്തിന്റെ എല്ലാ സ്ഥലത്തേക്കും B V three eight zero കോഴികളെ എത്തിച്ചു കൊടുത്ത വിശ്വാസം അർപ്പിച്ച നല്ലൊരു ഫാമിലാണ് നമ്മൾ നിൽക്കുന്നത്. B V three eight zero കോഴികളെ കേരളത്തിന്റെ മുഴുവൻ സ്ഥലത്തേക്ക് ഇപ്പോഴും ഡെലിവറി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും വീട്ടിൽ സ്ഥലമില്ലാത്തവർക്ക് പോലും വീട്ടിൽ ഒരു വരുമാന മാർഗമാക്കാൻ പറ്റുന്ന നല്ലൊരു കോഴിയാണ് B V three eight zero. പക്ഷേ ഇതിനെ എങ്ങനെ വളർത്തണം, എങ്ങനെ പരിപാലിക്കണം, അതിനെ കൂടെ എങ്ങനെ സെറ്റ് ചെയ്യണം എന്നൊക്കെ വളരെ വിശദമായിട്ട് ഇന്ന് വിനോദേട്ടൻ നമുക്ക് വേണ്ടി പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നേരെ വീഡിയോയിലേക്ക്.
നമസ്കാരം, എൻ്റെ പേര് വിനോദ്. നമ്മുടെ ഫാമിൻ്റെ പേര് ഫാം കാട്ടിൽ എന്നാണ്. ഇത് നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ നെയ്യാറ്റിൻകര താലൂക്കിൽ പാറശാലയ്ക്ക് അടുത്തുള്ള പരശുവയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഹൈവേയിൽ നിന്ന് രണ്ട് കിലോമീറ്ററാണ് നമ്മുടെ ഫാമിലേക്കുള്ള ദൂരം. നമ്മളിവിടെ ചെയ്യുന്നത് കൂടുതൽ ഇപ്പോൾ ചെയ്യുന്നത് ബി വി ത്രീ എയ്റ്റ് എന്ന് പറയുന്ന ബ്രീഡാണ്. നേരത്തെ പല ബ്രീഡുകളും ചെയ്തിരുന്നു. കൈരളി, റെയിൻബോ, സാസോ, ബ്രോയിലർ തുടങ്ങിയ ബ്രീഡുകൾ ചെയ്യുന്നുണ്ട്. അത് ഇപ്പോഴും നമ്മൾ ഓർഡർ അനുസരിച്ച് അത് ചെയ്യുന്നുണ്ട്. എന്നാൽ എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ളത് ബി വി ത്രീ എയ്റ്റി ആണ്. നമ്മളിവിടെ ഫാം തുടങ്ങിയിട്ട് എട്ട് വർഷം പിന്നിടെയാണ്. ഇപ്പോൾ നമ്മൾ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും നമുക്ക് ഡെലിവറി ചെയ്യാൻ പറ്റുന്നുണ്ട്. അതേപോലെ തന്നെ തമിഴ്നാടിൻ്റെ പല ഭാഗങ്ങളിലും നമ്മൾ കോഴീനെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓർഡർ അനുസരിച്ച് വാട്സപ്പിൽ കണ്ടിട്ട് യൂട്യൂബിൽ കണ്ടിട്ട് വരുന്ന ഓർഡറുകളാണ് നമ്മൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. ഡോർ സ്റ്റെപ്പുമാണ്. അല്ലാതെ ചെറിയ ചെറിയ ഓർഡറുകൾ നമ്മൾ ഹൈവേ ഡെലിവറി പെറ്റ്സിൻ്റെ വണ്ടിയിൽ കൊടുക്കുന്നുണ്ട്.
എണ്ണത്തിൽ കൂടുതലുണ്ടെങ്കിൽ എവിടെ വേണേലും എത്തിച്ചു കൊടുക്കും അല്ലേ?
എണ്ണത്തിൽ കൂടെ വേണമെങ്കിൽ ഡോർ സ്റ്റെപ്പ് ഡെലിവറിയാണ്. അവിടെ ഫാമിൽ നേരിട്ട് നമ്മൾ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ വിനോദേട്ടാ, ഈ വി വി ത്രീയുടെ പലരും ഇത് വളർത്തി പരാജയപ്പെട്ട ഒരു കഥകളൊക്കെ നമുക്ക് കേൾക്കാം.
ആ
അപ്പോൾ കൃത്യമായിട്ടുള്ള ഒരു പരിപാലന രീതി നമ്മൾ ഇവിടുന്ന് പറഞ്ഞു കൊടുക്കുമല്ലോ അല്ലേ?
ആ തീർച്ചയായിട്ടും പരിപാലന രീതി മാത്രമല്ല, ഇതിൽ നമ്മുടെ കേരളത്തിൽ തന്നെ B V three T original B V three T ചെയ്യുന്ന വളരെ വിരലിലുണ്ടാവുന്നുള്ള ഫാമുകളേ ഉള്ളൂ. ബാക്കി എല്ലാ ഫാമുകളും നിങ്ങൾ പോയി നോക്കിയാൽ അറിയാൻ പറ്റും. ബി വി ത്രീ വളർത്താത്ത ആൾക്കാർ B V three T sale ചെയ്യുന്നുണ്ട്. അപ്പോൾ തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ വാങ്ങി സെയിൽ ചെയ്യുകയാണെങ്കിൽ ആ ഒരു ബി വി ത്രീ ആ ഒരു ക്വാളിറ്റി കിട്ടത്തില്ല. ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്നത് ഡേ ഓൾഡ് മുതൽ, അതാ മുട്ട വിരിയുന്നത് മുതലുള്ള പരിചരണം കൃത്യമാണെങ്കിൽ മാത്രമേ ഇത് നമുക്ക് ഒന്നര വർഷക്കാലം കൃത്യമായിട്ട് മുട്ട തരത്തുള്ളൂ. അല്ലെങ്കിൽ അത് കൃത്യമായി മുട്ടയുടെ എണ്ണം കുറയുക, പകുതിയിൽ വെച്ച് സ്റ്റോപ്പ് ആവുക, തീറ്റ ചെലവ് കൂടുക, ഇങ്ങനെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ട്.
എന്ത് പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെയാണ് ഇവിടുന്ന് വിൽക്ക വിൽപ്പന നടക്കുന്നത്?
നമ്മളിവിടെ നിന്ന് നേരത്തെ ഒന്നര മാസം മുതലുള്ള കുഞ്ഞുങ്ങളാണ് സെയിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അത് കട്ട് ചെയ്തിട്ട് രണ്ട് മാസം മുതലാണ് സെയിൽ ചെയ്യുന്നത്. കാരണം രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ കോഴി സെക്യൂറാണ്. പിന്നെ അസുഖങ്ങളൊന്നും വളരെ കുറവാണ്.
അപ്പോൾ ഈ വി വി ത്രീയുടെ ഏറ്റവും വലിയൊരു ഗുണമെന്ന് പറയുന്നത് എന്താണ്? സ്ഥല സൗകര്യം ഇല്ലാത്തവർക്കും അത് വളർത്താൻ പറ്റും എന്നുള്ളതാണ് അല്ലേ?
അങ്ങനെയല്ല, ബി വി ത്രീയുടെ ഏറ്റവും വലിയ ഗുണം തീറ്റ ചെലവ് കുറവ് എന്നുള്ളതാണ്. തീറ്റ ചെലവ് കുറവെന്ന് പറഞ്ഞാൽ അത് പലർക്കും അറിയത്തില്ല.
ഓ ആയി ശരി.
ഇപ്പം പലരും യൂട്യൂബിൻ്റെ താഴെ കമൻറ്റ് ഇടാൻ വരും, ഇത് ഇത് നഷ്ടമാണ് നഷ്ടമാണെന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട, ഒറിജിനൽ ബി വി ത്രീ എയ്റ്റിക്ക് ഒരു മുട്ട ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി തൊണ്ണൂറ് മുതൽ നൂറ്റി പത്ത് വരെ ഗ്രാം തീറ്റ മതിയാവും. നമ്മുടെ എല്ലാ കസ്റ്റമേഴ്സും പറയുന്നത് തൊണ്ണൂറ് മുതൽ നൂറ് ഗ്രാം തീറ്റയാണ് നമ്മൾ കൊടുക്കാൻ പറയുന്നത്. ഓവർ തീറ്റ കൊടുത്താൽ മുട്ട പെട്ടെന്ന് സ്റ്റോപ്പ് ചെയ്യും. കാരണം നെയ്യ് കെട്ടിക്കഴിഞ്ഞാൽ കോഴി മുട്ട ഇടത്തില്ല. അപ്പോൾ ആ നെയ്യ് കെട്ടാതെ മുട്ട ഇടിയിച്ച് കഴിഞ്ഞാൽ നമുക്കിത് ലാഭമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ.
ബി വി ത്രീ എയ്റ്റി വളരെ സ്ഥലക്കുറവുള്ളവർക്കും ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഒരു വീടിൻ്റെ ഒരു ബാൽക്കണി ഉണ്ടെങ്കിൽ പോലും കോഴി വളർത്താൻ പറ്റും. ഈ ഒരു ചെറിയ കമ്പാർട്ട്മെന്റിൽ ശരിക്കും നാല് കോഴിയാണ് ഇടേണ്ടത്. ഇപ്പോൾ നമ്മളതിൽ മൂന്ന് കോഴി കോഴികളാണുള്ളത്. അപ്പോൾ ഈ മൂന്ന് കോഴികൾ ഇന്ന് ദാ മൂന്ന് മുട്ട കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട്. അത് തൊണ്ണൂറ് ശതമാനവും മൂന്ന് മുട്ട നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ചില ദിവസങ്ങളിൽ ഒരു മുട്ടയുടെ കുറവ് അനുഭവപ്പെടാറുണ്ട്.
അപ്പം ഈ പറയുന്ന അളവിൽ കൃത്യമായിട്ട് തീറ്റ കൊടുക്കണം അല്ലേ?
അതെ, നൂറ് ഗ്രാമിൽ കൂടുതൽ തീറ്റ കൊടുക്കാൻ പാടില്ല. നെയ്യ് കെട്ടും. നെയ്യ് കെട്ടിക്കഴിഞ്ഞാൽ വാണിജ്യ അടിസ്ഥാനത്തിൽ ചെയ്യുമ്പോൾ നെയ്യ് കെട്ടിക്കഴിഞ്ഞാൽ വളരെ ലോസാണ്.
അപ്പം രാവിലെ വൈകിട്ടുമാണോ തീറ്റ?
അല്ല, ഒറ്റ നേരമാണ് തീറ്റ കൊടുക്കുന്നത്.
ഒരു നേരം നൂറ് ഗ്രാം കൊടുത്താൽ മതി.
ഒരേ നേരമാണ് ഒരു നേരമാണ് കൊടുക്കുന്നത്.
പിന്നെ വെള്ളം ഓട്ടോമാറ്റിക്കൽ ഡ്രിങ്കിങ് ഉണ്ട്.
ഓ, ഓട്ടോമാറ്റിക്. ഈ വെള്ളം ഇരുപത്തിനാല് മണിക്കൂറും വേണം. തീറ്റ രാവിലെ ഒരു നേരം തീറ്റ കൊടുക്കുക. നമ്മൾ എത്ര ഗ്രാമാണ് അളന്ന് കൊടുക്കേണ്ടത് അത് കൃത്യമായിട്ട് നമ്മൾ നമ്മളിന്ന് വാങ്ങുന്ന രണ്ട് മാസമായ കോഴി കുഞ്ഞുങ്ങളെ വാങ്ങുകയാണെങ്കിൽ അവർക്ക് അമ്പത് ഗ്രാം തീറ്റയാണ് അപ്പോഴും കൊടുക്കേണ്ടത്.
വിനോദ് ചേട്ടാ, രണ്ട് മാസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ മേടിക്കുമ്പോൾ അതിന് ശേഷം എത്ര മാസം കൂടെ കഴിയുമ്പോഴാണ് മുട്ടയിട്ട് തുടങ്ങുന്നത്?
നമ്മളിന്ന് രണ്ട് മാസമായ കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടര രണ്ട് രണ്ടര മാസം, ടോട്ടൽ നാലര മാസമാണ്. നാലര. ഇപ്പോൾ ചൂടിൻ്റെ ക്ലൈമറ്റ് വ്യത്യാസത്തിൽ ചിലപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ദിവസത്തെ ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും വരാറുണ്ട്.
അപ്പം ഈ എല്ലാ പ്രായത്തിലും ഇതേ ഒരളവ് തീറ്റയാണോ നൂറ് ഗ്രാം എന്നുള്ളത്?
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല. നമ്മളന്ന് വാങ്ങുമ്പോൾ രണ്ട് മാസമായ കോഴിക്കുഞ്ഞുങ്ങൾ വാങ്ങുമ്പോൾ അമ്പത് ഗ്രാം തീറ്റയാണ്. പിന്നെ അത് കുറേശ്ശെ കൂട്ടി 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 നമ്മൾ നൂറ് ഗ്രാമിൽ മുട്ടയിടുമ്പോൾ നൂറ് ഗ്രാം.
നാലര മാസത്തിൽ എത്തി നിൽക്കുമ്പോൾ നൂറ് ഗ്രാം തീറ്റ മതി.
അതെ അതെ, നാലര മാസം എത്തിക്കുമ്പോൾ നൂറ് ഗ്രാം തീറ്റയാണ്.
പിന്നെ ഇവർക്ക് ആരോഗ്യത്തിനായിട്ട് എന്തെങ്കിലും മിനറൽ മിക്സറോ വല്ലതും കൊടുക്കേണ്ട?
മിനറൽ കൊടുക്കണം, മിനറൽസ് കൊടുക്കണം. ഇതിന് കാൽസ്യം സപ്ലിമെന്റ് കൊടുക്കും, ലിവർ ടോണിക്കും കൊടുക്കാറുണ്ട്.
കൊടുക്കും.
പിന്നെ ഈ ചൂട് സമയമായതുകൊണ്ട് ഗ്രോയിപ്ലെക്സ്, അതായത് ബി കോംപ്ലെക്സ് നമ്മൾ ഈ ചൂട് സമയമായതുകൊണ്ട് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ആ കൊടുക്കണ്ട.
നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സ് ഉള്ളത് സ്ഥിരം കസ്റ്റമേഴ്സാണ്. കാരണം നമ്മൾ ഈ ഏഴ് വർഷക്കാലം കൊണ്ട് തന്നെ നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സിനെ കുറേ പേരെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. അവരിപ്പോൾ ഓരോ വർഷവും, ഓരോ വർഷമല്ല ഒന്നര വർഷം കൂടുമ്പോൾ അവർ സ്ഥിരമായിട്ട് എൻ്റെ കോഴി എടുക്കുന്നവരുണ്ട്. ഇപ്പം ജൂൺ മാസത്തിലേക്ക് ബുക്ക് ചെയ്ത് പറഞ്ഞിരിക്കുന്നവർ തന്നെ ഉണ്ട്. ഇപ്പോൾ
അപ്പോൾ ഒരു കോഴിയുടെ ലൈഫ് സ്പാൻ എന്ന് പറയുമ്പോൾ ഒന്നര വർഷം അല്ലേ?
അത് മുട്ടയിട്ട് തുടങ്ങിയിട്ട് ഒന്നര വർഷമാണ്.
ഒന്നര വർഷം. അത് കഴിയുമ്പോൾ നമുക്ക് മീറ്റായിട്ട് മാറ്റാൻ പറ്റും.
ആ മീറ്റായിട്ട് മാറ്റാൻ പറ്റും.
അതിനുശേഷം അടുത്ത ബാച്ച് സെറ്റ് ചെയ്യാനും ആ കസ്റ്റമർ തന്നെ വരാറുണ്ട്.
അതെ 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 അതെ, അങ്ങനെയാണ്. അടുത്ത കസ്റ്റമർ അത് ബുക്ക് ചെയ്തിരിക്കും, നേരത്തെ ബുക്ക് ചെയ്തിരിക്കും. രണ്ട് മൂന്ന് മാസം മുമ്പേ നമ്മളത് ബുക്ക് ചെയ്തിരിക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ആരാവശ്യപ്പെട്ടാലും കൊടുക്കാനുള്ള കോഴികൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണല്ലോ, എപ്പോഴും ഉണ്ടാവും.
എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. ഇപ്പം തന്നെ മൂവായിരം കോഴി സ്റ്റോക്ക് ഉണ്ട് നമ്മൾ.
നല്ല ഹെൽത്തി കുട്ടികളാണ് കിടക്കുന്നത് അല്ലേ?
അതെ അതെ അതെ, മൂവായിരം കോഴിയുണ്ട്. നിങ്ങൾ വീഡിയോ കണ്ടതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് ഇനി ഡീ ബീക്കിങ് മാത്രമേ ബാക്കിയുള്ളൂ ചെയ്യാനായിട്ട്. ഡീ ബീക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്.
ബാക്കി വാക്സിനേഷൻ എല്ലാം കഴിഞ്ഞ മറ്റേ അസുഖങ്ങളും മറ്റൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല.
ഇതാ പേടിക്കണ്ട പേടിക്കണ്ട.
ഉത്തരവാദിത്തമായിട്ട് എവിടെ വേണേലും എത്തിച്ചു കൊടുക്കും അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ കൊടുത്തിട്ട് പോകുന്നതല്ല ഞാൻ പറയുന്നത്. കൊടുത്തിട്ട് ഈ കൂടുതൽ കോഴികൾ, അതായത് ഇരുന്നൂറിൽ കൂടുതൽ കോഴിയുള്ള കസ്റ്റമറെ നമ്മൾ അങ്ങോട്ട് വിളിക്കും.
ആ
ഇരുന്നൂറിന് താഴെ മേടിക്കുന്നവർ മസ്റ്റായിട്ട് നമ്മൾ എല്ലാ മാസവും വിളിക്കാൻ നമ്മൾ പറയാറുണ്ട്.
ആ അന്ന് പരിപാലനമൊക്കെ പറഞ്ഞു കൊടുക്കാനായിട്ട്
ആ അതെ അതെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി. പിന്നെ എന്ത് പ്രോബ്ലം ഉണ്ടെങ്കിലും നമ്മളെ വിളിക്കാം. പിന്നെ മെഡിസിൻ സപ്പോർട്ട് നമ്മൾ കേരളത്തിൽ എല്ലായിടത്തും കൊടുക്കുന്നുണ്ട്. അവിടെ ഇനി അവർ ലോക്കൽ ഏരിയയിൽ മെഡിസിൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് മെഡിസിൻ എത്തിച്ചു കൊടുക്കും. ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നമ്മൾ മെഡിസിൻ എത്തിച്ചു കൊടുക്കും.
എത്തിച്ചു കൊടുക്കും. അതേപോലെ തന്നെ ഇത് പ്രത്യേകം തയ്യാറാക്കിയ കേജുകളിലാണല്ലോ വി വി ത്രീ വളർത്തേണ്ടത്.
അതെ അതെ.
അപ്പോൾ ഈ കൂടിൻ്റെ ആവശ്യപ്പെട്ട കൂടിൻ്റെ സംവിധാനം നമ്മുടെ കയ്യിലുണ്ട്.
ആ കൂട് നമ്മൾ ചെയ്യുന്നില്ല, കൂട് ചെയ്യുന്ന വേറെ ടീംസ് ഉണ്ട്, ഒത്തിരി ടീംസ് ഉണ്ട്.
അവരെ നമ്മൾ ഏർപ്പാടാക്കി കൊടുക്കും.
അപ്പോൾ നമ്മൾ ഏർപ്പാട് ചെയ്ത് കൊടുക്കും.
കാരണം ചിലവ് ചുരുങ്ങിയ കൂടുകളാണല്ലോ അല്ലയോ?
അതെ, ചില ചുരുക്കിയ കൂടുകളാണ്.
നമുക്ക് എത്ര സ്ഥലമില്ലെങ്കിലും ടെറസിൻ്റെ മുകളിലൊക്കെ ഇതേപോലെ ചെയ്യാൻ പറ്റും അല്ലേ?
ആ ടെറസിൻ്റെ ഒരു ഒരു ബാൽക്കണിയിലോ നമുക്കിത് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ. നല്ല മുട്ട നമുക്ക് കഴിക്കുന്നതിനോടൊപ്പം നമുക്ക് ആൾക്കാർക്ക് സെയിൽ ചെയ്യാനും പറ്റും അല്ലേ?
അതെ അതെ അതെ. നമുക്ക് പത്ത് കോഴി ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് ഇത് മാസം ഒരു നൂറ് മുട്ട നമുക്ക് പുറത്ത് കൊടുക്കാനും പറ്റും.
കൊടുക്കാനും പറ്റും.
ആ ആ അതെ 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 അതെ.
വീട്ടിലെ ആവശ്യവും നടക്കും അല്ലേ? നല്ല ചുമന്ന കളറിലെ മുട്ട അല്ലേ?
നല്ല ചുവന്ന കളർ മുട്ടയാണ്. മുട്ടയുടെ വെള്ള കുറവാണ്, ഇത് വെള്ള കൂടുതലാണ്, മഞ്ഞ മഞ്ഞ കുറവാണ്.
വെള്ള കൂടുതല, മഞ്ഞ കരു കുറവല്ലേ? ഓക്കെ. വിവിധയുടെ മുട്ട ഈ കളർ തന്നെ അല്ലേ?
ആ ഈ കളർ തന്നെയാണ്.
അപ്പോൾ ഇവിടെ ടെറസിന് വെള്ള ചേട്ടൻ ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ
അപ്പോൾ അതിൻ്റെ പോർഷൻ ഇപ്പുറത്തും ഉണ്ട് അല്ലേ?
അതെ അതെ.
ഇപ്പുറത്തൊരു പോർഷൻ, പിന്നെ താഴോട്ടൊരു പോർഷനൊക്കെ എടുത്തേക്കുന്നത് അല്ലേ?
ആ താഴെയാണ് മെയിൻ പോർഷൻ ഉള്ളത്.
Okay okay. അപ്പോൾ ഇവിടെ വേറെ ഒരു സംഭവം ഞാൻ കണ്ടത്, ഇപ്പം ഇവർക്ക് തണുപ്പിനായിട്ടാണോ ഈ ട്രെമ്മിനകത്തിൽ ഇത് വെച്ച് പിടിപ്പിച്ചിരിക്കുന്നത്?
അല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ഫാഷൻ ഫ്രൂട്ട് നമുക്ക് ഇഷ്ടമുള്ളൊരു ഇതാണ്. അപ്പം പിന്നെ ഈ വള്ളിയായിട്ട് വളരുമ്പോൾ ഇതിന് തണുപ്പും കിട്ടും.
ആ, ഒരു ട്രെമ്മിനകത്ത് ഈ ഫ്രാഷൻ ഫ്രൂട്ട് നട്ട് വളർത്തി കോഴിക്ക് തണുപ്പാക്കിയേക്ക് അല്ലേ?
ഇത് ആ ഇത് ശരിക്ക് കായ്ച്ച് കായ അടത്തതാണ്. ഒത്തിരി കായ ഉണ്ടായിരുന്നു.
ആ ഹാ ഹാ ഹാ
ഇപ്പോഴും മുട്ടുകൾ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്.
ആണ്.
ഈ ഓവർ ചൂടായതുകൊണ്ടാണ്.
തണുപ്പ് തണുപ്പ് കിട്ടും ഇല്ലേ? കോഴിക്ക് തണുപ്പ് കിട്ടും.
അതെ അതെ അതെ, കോഴിക്ക് തണുപ്പ്.
അതൊരു നല്ലൊരു സംവിധാനമാണ് ഈ ചെയ്തേക്കുന്നത്. അപ്പോൾ ഈ വിവിധ അല്ലാതെ വേറെ ഏത് കോഴികളാണ് ഉള്ളത്?
ബി വി ത്രീ ഇത് റെയിൻബോ റൂസ്റ്റർ എന്ന് പറയുന്ന ഇറച്ചിക്കാണ് കോഴി.
റെയിൻബോ റൂസ്റ്റർ അല്ലേ?
ആ ഇറച്ചിക്കായിട്ട് വളർത്തുന്നത്.
ഇറച്ചിക്കായിട്ട് വളർത്തുന്ന കോഴി. അപ്പോൾ ഇവർ മുട്ട ഉൽപ്പാദനം കുറവാണോ അതോ
ഇത് ഇത് ഇതെല്ലാം പൂവൻ കോഴികളാണ്.
പൂവൻ കോഴികളാ? ഓക്കെ ഓക്കെ ഓക്കെ.
ഇതെല്ലാം പൂവൻ കോഴികളാണ്. ഇപ്പൊ ഇത് രണ്ട് മാസം ആകുന്നതേ ഉള്ളൂ കുഞ്ഞ്. ഈ കോഴി
അപ്പോൾ ഈ ഇറച്ചിക്കായിട്ട് വളർത്താൻ പറ്റുന്ന പൂവൻ കോഴികൾ നമ്മുടെ അവൈലബിൾ ആണോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
റെയിൻബോ റൂസ്റ്റർ അല്ലേ?
റെയിൻബോ റൂസ്റ്റർ, റെയിൻബോ റൂസ്റ്റർ ഇത് നൂറ് നൂറ് രൂപയ്ക്ക് ഒരു മാസമായ കുഞ്ഞുങ്ങളെ നൂറ് രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്.
അപ്പോൾ അത് വളർത്തിയാലും നേട്ടമാണ്. നൂറ് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഓക്കെ.
ആ ബി വി ത്രീ എയ്റ്റിയുടെ റേറ്റ് വരുന്നത് നമുക്കിവിടെ വരുന്നത് രണ്ട് മാസമായതിന് ഇരുന്നൂറ്റി ഇരുപത്, രണ്ടര മാസമായതിന് ഇരുന്നൂറ്റി അൻപത്, മൂന്ന് മാസമായതിന് ഇരുന്നൂറ്റി എൺപതുമാണ് റേറ്റ് വരുന്നത്.
ആ ആ ആണ്.
പിന്നെ നമ്മൾ ഡോർ സ്റ്റെപ്പ് ഡെലിവറി ചെയ്യുമ്പോൾ നമ്മൾ ഡെലിവറി ചാർജ് സാധാരണ വാങ്ങാറില്ല.
ആ
അതായത് അമ്പത് എണ്ണത്തിൽ കൂടുതലുള്ള കസ്റ്റമർക്കാണ് ഡോർ സ്റ്റെപ്പ് ഡെലിവറി കൊടുക്കുന്നത്.
ആ
പിന്നെ നമ്മുടെ ഇരുപത് പത്തൊക്കെ ഉള്ളവർക്ക് ചിലവർ രണ്ടെണ്ണം ചോദിക്കുന്നവരുണ്ട്, മൂന്നെണ്ണം ചോദിക്കുന്നവർ, അവർക്കൊക്കെ നമ്മൾ പാർസൽ ചാർജ് വാങ്ങാൻ നമുക്ക് കൊടുക്കാൻ പറ്റത്തില്ല.
ആ
അത് പെറ്റ്സിൻ്റെ വണ്ടിയിലായിരിക്കും കൊടുത്തു വിടുന്നത്.
അതെ അതെ. പ്രധാന ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, ബി വി ത്രീക്ക് ഇങ്ങനെ സംവിധാനം ചെയ്യാതെ ഈ കോഴികളെ ഓപ്പൺ ആയിട്ടിട്ട് വളർത്താൻ പറ്റുമോ?
ആ തീർച്ചയായിട്ടും വളർത്താൻ പറ്റും. പക്ഷെ നമുക്കൊരു ലാർജ് സ്കെയിലിലോട്ട് പോകുമ്പോൾ വളർത്താൻ പറ്റില്ല. ലാർജ് സ്കെയിൽ എന്ന് പറഞ്ഞാൽ ഒരു നൂറ് കോഴിക്ക് മുമ്പോട്ട് വളർത്തുകയാണെങ്കിൽ നമ്മൾ തുറന്നു വിട്ട് വളർത്തുന്നത് ബുദ്ധിമുട്ടാണ്.
ആ
എന്ന് പറഞ്ഞാൽ അസുഖങ്ങളൊക്കെ പെട്ടെന്ന് പടർന്നു പിടിക്കും. ഒരു കോളനി കൂടാകുമ്പോൾ ഒരുമിച്ച് വരുമ്പോൾ ഒരു പാത്രത്തിൽ നിന്ന് തീറ്റ തിന്നുകയും ഒരുമിച്ച് വെള്ളം കുടിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസ് ഉണ്ട്.
ആ ഹാ ഹാ ആ ഹാ
പിന്നെ ഈ നൂറ് കോഴിയുടെ ഹൈടെക് കൂടാണെങ്കിൽ നമുക്ക് ഒരു കമ്പാർട്ട്മെൻറ്റിൽ നാല് കോഴിയാണ്. അപ്പോൾ നമുക്ക് ഏത് കോഴിയാണ് മുട്ട ഇടുന്നതെന്ന് അറിയാം, ഏത് കോഴിയാണ് മുട്ട കൊത്തി കുടിക്കുന്നതെന്ന് അറിയാൻ പറ്റും.
അതെ അതെ ആ അതെ, അസുഖമുള്ള പെട്ടെന്ന് തിരിച്ചറിയാം.
അല്ല, പിന്നെ എല്ലാ കോഴിയൊക്കെ ഒരേപോലെ തീറ്റ കിട്ടും. നമ്മൾ ഈ ലാർജ് സ്കെയിലിൽ ഒരു നൂറ് ഇരുന്നൂറ് കോഴിയോ തുറന്നിട്ട് വളർത്തുമ്പോൾ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ തീറ്റ അളന്ന് കൊടുത്താൽ ഇവർ ആരോഗ്യമുള്ളവർ കൂടുതൽ തീറ്റ കഴിക്കുകയും ആരോഗ്യം കുറഞ്ഞവർ കുറച്ച് തീറ്റ കഴിക്കുകയും ചെയ്യും.
ഉം.
അങ്ങനെ ബുദ്ധിമുട്ട് വരും. മറ്റേ ഇതെന്ന് പറയുമ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് ഒരളവിൽ മാത്രമേ തീറ്റ കഴിക്കാൻ പറ്റത്തുള്ളൂ.
അതെ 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 അതെ. അതുകൊണ്ട് കൃത്യമായിട്ട് നമുക്കൊരു ഫ- ഇത് ഗുണം കിട്ടും അതിൽ നിന്ന്.
ഗുണം ഗുണം കിട്ടും, കൃത്യമായി ഗുണം.
എല്ലാവർക്കും ഒരേപോലെ ആഹാരം ലഭിക്കുകയും അല്ലേ?
അതെ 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 അതെ
അപ്പൊ അതുകൊണ്ടാണ് വി ബി ത്രീ ഇങ്ങനൊരു സെറ്റപ്പിൽ വളർത്തുന്നത്.
ഈ ഈ ഒരു സെറ്റപ്പിലോട്ട് വളർത്തുന്നത്.
ഫ്രീഡം കൊടുത്താൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു റിസൾട്ട് കിട്ടത്തില്ല കിട്ടത്തില്ല.
ഇത് കിട്ടത്തില്ല കിട്ടത്തില്ല. പി ത്രീ എയ്റ്റിയുടെ വീഡിയോ കാണുമ്പോൾ എല്ലാ വീഡിയോയുടെ താഴെ കമന്റ് വരുന്നതാണ് നഷ്ടമാണ് നഷ്ടമാണ് എന്നുള്ളൊരു കമന്റ് എല്ലാ വീഡിയോസും താഴെ വരുന്നുണ്ട്. ഈ നഷ്ടമാവുന്ന ഇതിൽ ചില കമന്റ് ഇടുന്നവർ നടത്തി നഷ്ടം വന്ന ആൾക്കാരാണ്. പക്ഷെ അത് അവർ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതിനൊരു കൃത്യമായ ഒരു ക്രൈറ്റീരിയ ഉണ്ട്. ആ രീതിയിൽ വളർത്താത്തത് കൊണ്ട് മാത്രമാണ് അവർക്ക് നഷ്ടം വന്നത്. കാരണം അത് നമുക്ക് തന്നെ ഇവിടെ മാസം മൂവായിരം കോഴി വിറ്റ് പോകുന്നുണ്ട്. മൂവായിരം കോഴി വിറ്റ് പോകണമെങ്കിൽ നമ്മൾ കേരളത്തിലാണ് മെയിൻ മാർക്കറ്റ്. അപ്പോൾ ഇത്രയും കോഴി വളർത്തുന്നവരല്ലേ ഇത് വാങ്ങുന്നത്. പിന്നെ സ്ഥിരം കസ്റ്റമേഴ്സ് തന്നെ നമുക്ക് നൂറിലധികം സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഇവർ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പല കസ്റ്റമേഴ്സും നമ്മൾ കോഴി കൊണ്ടുകൊടുത്തിട്ട് നമ്മൾ പറയുമ്പോൾ അവർ കേൾക്കത്തില്ല. അവർ കൂടുതലും ഏതെങ്കിലും വെറ്റിനറി ഡോക്ടർമാർ പറയുന്നതോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും പറയുന്ന ഈ വളർത്തി പരിചയമില്ലാത്തവർ പറയുന്ന രീതിയിലോട്ട് ഇവർ പോകും. അതായത് കുറച്ച് നാൾ വളർത്തി കഴിയുമ്പോൾ ഇവർ പറയും ഗോതമ്പ് കൊടുക്കാം, അല്ലെങ്കിൽ അരി കൊടുക്കാം, അല്ലെങ്കിൽ ബ്രാൻഡഡ് അല്ലാത്ത തീറ്റകൾ, ഇന്ന് മാർക്കറ്റ് ബ്രാൻഡഡ് അല്ലാത്ത ഒരുപാട് തീറ്റകളുണ്ട്, ഇത് കൊടുക്കും. ഇത് കൊടുക്കുമ്പോൾ വരുന്ന ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കോഴിയുടെ ഒന്ന് നെയ്യ് കെട്ടും, കോഴി ഓവർ സൈസായിട്ട് നെയ്യ് കെട്ടും. നെയ്യ് കെട്ടലാണ് ഏറ്റവും ബി വി ത്രീ ഫ്ലോപ്പ് ആവാനുള്ള ഏറ്റവും വലിയ കാരണം നെയ്യ് കെട്ടലാണ്. നെയ്യ് കെട്ടിക്കഴിഞ്ഞാൽ ഒരിക്കലും ബി വി ത്രീയുടെ മുട്ടയിടത്തില്ല. അതായത് ഒന്നര കിലോയ്ക്ക് മുകളിലോട്ട് ബി വി ത്രീയുടെ വെയിറ്റ് പോകാനേ പാടില്ല. നമ്മൾ ആയിരം കോഴിയുള്ള ഫാമിൽ നിന്ന് കോഴി പിടിച്ചാൽ പോലും ആയിരത്തി നാനൂറ് കിലോ ഇറച്ചി മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അതായത് ഒരു കോഴിയുടെ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ആയിരത്തി നാനൂറ് ഗ്രാമാണ്.
വിനോദേട്ടാ, നമ്മുടെ വി വി ത്രീ വളർത്താൻ ആഗ്രഹിക്കുന്ന കർഷകന് പ്രധാനമായിട്ടും പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ എന്താണ്?
പ്രധാനമായിട്ട് കൂട് നിർമ്മാണം മുതൽ കർഷകൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം കൂട് നിർമ്മാണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലരും ചെയ്യുന്നത് ഒരു നമ്മുടെ നമ്മുടെ ഹൈറ്റിനനുസരിച്ച് ഒരു മൂന്ന് നാല് വരി ബ്രിക്കൊക്കെ വെച്ച് കൂട് സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ വിളിക്കുന്നത്. ഒരിക്കലും കോഴിക്കൂടെന്ന് പറയുന്നത് അങ്ങനെ സെറ്റ് ചെയ്യേണ്ട ഒരു കൂടല്ല. കോഴിക്കൂടിന് ഒരു ബ്രിക്കാണ്, അതായത് നമ്മൾ ഹോളോ ബ്രിക്സ് ആണ് അല്ലെങ്കിൽ കോൺക്രീറ്റ് ബ്രിക്കാണെങ്കിൽ ഒരു ലൈൻ ബ്രിക്കാണ് വെക്കേണ്ടത്. അതായത് വൺ ഫീറ്റിന് താഴെ ഇതിൻ്റെ ചുറ്റി മതിൽ വരാവൂ, ബാക്കി എല്ലാ ഭാഗവും നെറ്റായിരിക്കണം. നമ്മൾ പല ഫാമുകളിലും പോകുമ്പോഴും ഏതെങ്കിലും ഒരു സൈഡൊക്കെ ആയിരിക്കും നെറ്റായിരിക്കും. അവർ പറയും ഇതിലെ കാറ്റ് കയറും, അങ്ങ അങ്ങനെയൊന്നുമില്ല. ഇത് ഈ കോഴിയുടെ കാഷ്ടത്തിൽ നിന്ന് വരുന്ന അമോണിയ പോ മാറണമെന്നുണ്ടെങ്കിൽ ഈ കാറ്റ് അടിച്ച് കയറി അങ്ങനെ പോയാൽ മാത്രമേ മാറത്തുള്ളൂ. അത് ഒരു പ്രധാനമാണ്. അതേപോലെ തന്നെ കോഴി കുഞ്ഞ് വാങ്ങുന്ന ഒരു പ്രധാന ഘടകമാണ്. കാരണം ഇന്ന് നമ്മുടെ കൊടുക്കുന്ന റേറ്റിനെക്കാട്ടിലും വളരെ കുറച്ച് റേറ്റിന് കോഴിക്കുഞ്ഞ് പല സ്ഥലങ്ങളിൽ നിന്നും കിട്ടും. അപ്പോൾ അതൊന്നും ഒറിജിനൽ ആയിരിക്കണമെന്ന് ഉറപ്പില്ല. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ original B V three eighty അങ്ങനെ നമുക്ക് വില കുറച്ച് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ പരിപാലന ചെലവ് കൂടുതലാണ്. ബി വി ത്രീ എയ്റ്റി കൃത്യമായി പരിപാലനം, കാരണം I B D വാക്സിനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല റേറ്റുള്ള വാക്സിനാണ്. ഒരു ആയിരം ആയിരം കോഴിയുടെ വാക്സിൻ ഏകദേശം അഞ്ഞൂറ് അറുന്നൂറ് രൂപ വില വിലയുണ്ട് വാക്സിന് മാത്രം. അപ്പോൾ അതേപോലെ ആറ് വാക്സിൻ എടുക്കണം, പിന്നെ നമ്മുടെ വിരമരുന്ന് കൊടുക്കണം, പിന്നെ ചുണ്ട് കരിക്കണം. ഇങ്ങനെയുള്ള പ്രോസസ്സ് എല്ലാം ചെയ്തു വരുമ്പോൾ നമുക്ക് വില കുറച്ച് കോഴി കൊടുക്കാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ നമ്മൾ ഒറിജിനൽ ബി വി ത്രീ നമ്മുടെ ഫാമിൽ വരുമ്പോൾ, ഇപ്പോൾ ഹൈദരാബാദിൽ നിന്നോ ബാംഗ്ലൂരിൽ നിന്നായാലും ഈ നമ്മുടെ ഫാമിൽ കുഞ്ഞ് വരുമ്പോൾ ഏകദേശം അമ്പത് അമ്പത്തഞ്ച് രൂപ നമ്മുടെ ഫാമിൽ വരുമ്പോൾ റേറ്റ് വരെയാണ്. പിന്നെ ഇതിൽ കുറച്ച് മോർട്ടാലിറ്റി വരും, അത് നമ്മൾ നോക്കണം. അപ്പം പിന്നെ നമ്മൾ കസ്റ്റമർക്ക് എപ്പോഴും കൊടുക്കുന്നത് ഹെൽത്തി ആയിട്ടുള്ള കുഞ്ഞുങ്ങളാണ്. പിന്നെ ഹെൽത്തി അല്ലാത്ത കുറച്ച് കുഞ്ഞുങ്ങൾ വരും, അത് നമ്മൾ ഈ കച്ചവട പാർട്ടീസൊക്കെ വരും, നമ്മുടെ അല്ലാതെ കൊണ്ടു നടന്നൊക്കെ വിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്കാണ് കൊടുക്കുന്നത്. അപ്പം ഇതെല്ലാം നോക്കി നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ വില കുറച്ച് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ മായം ചേർക്കണം. അപ്പോൾ മായം ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരം കസ്റ്റമേഴ്സിനെ കിട്ടത്തില്ല. തൽക്കാലം നമുക്ക് വിറ്റ് പോകാം എന്നുള്ളതല്ലാതെ സ്ഥിരം കസ്റ്റമേഴ്സിനെ കിട്ടത്തില്ല. അപ്പോൾ കോഴി വളർത്താൻ ഉദ്ദേശിക്കുന്നവർ ആദ്യം കൂട് നിർമ്മാണം മുതലേ ശ്രദ്ധിക്കുക. പറ്റുമെന്നുണ്ടെങ്കിൽ കൂട് നിർമ്മിക്കുന്നതിന് മുമ്പ് നമ്മളെ ഐഡിയ ഒന്ന് ചോദിക്കുക, നമ്മളുമായിട്ട് ഒരു ഡിസ്കസ് ചെയ്യുക, നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കും. ഇനി വലിയ ഫാമുകളാണെങ്കിൽ, അഞ്ഞൂറിൽ കൂടുതലുള്ള വലിയ ഫാമുകളാണെങ്കിൽ നമ്മൾ അവിടെ പോയി കൺസെൻറ്റ് കൺസൾട്ടേഷൻ കൊടുക്കും. കാരണം അവിടെ പോയി ആ സ്ഥലം കണ്ട് നോക്കി എങ്ങനെ കൂട് സെറ്റ് ചെയ്യാമെന്നുള്ള രീതികൾ നമ്മൾ പറഞ്ഞു കൊടുക്കും. പിന്നെ കുഞ്ഞുങ്ങൾ നമ്മൾ കഴിയുന്നത് നൂറ് കോഴി കൂടുതൽ വാങ്ങുന്ന ഒരു ഫാം കണ്ട് തന്നെ കോഴിയെ വാങ്ങുക. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോഴി വളർത്താത്ത ആൾക്കാർ കോഴി വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് എവിടെന്നെങ്കിലൊക്കെ തമിഴ്നാട്ടിൽ നിന്നോ എവിടെന്നെങ്കിലൊക്കെ കോഴി കുഞ്ഞുങ്ങളെ വരുത്തിയായിരിക്കും വെക്കുന്നത്. അപ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അതിൽ അതിൽ വരും.
ഒരുപാട് വ്യാജൻ ഇറങ്ങുന്നുണ്ട് ബി വി ത്രീയുടെ അല്ലേ?
വ്യാജൻ ഒരുപാട് ഈ കലിംഗ ബ്രൗൺ എന്ന് പറയുന്ന ബ്രീഡിന്റെ പിടക്കുഞ്ഞുങ്ങളെ ഇതിലോട് മിക്സ് ചെയ്ത് ഇറക്കുന്നുണ്ട്. അതെന്ന് പറഞ്ഞാൽ മുട്ടയിടും, ഏകദേശം അത് ഇരുന്നൂറ്റി അമ്പതോളം മുട്ടയിടുന്നുണ്ട്. ഇത് മുന്നൂറ്റി ഇരുപത് മുട്ടയിടുമ്പോൾ അത് ഇരുന്നൂറ്റി അൻപത് മുട്ടയിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മുട്ടയിട്ട് തുടങ്ങുമ്പോൾ പോലും നമുക്ക് ആദ്യം കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. ഇതിന്റെ തീറ്റ ചെലവ് വെച്ച് കണക്കൂട്ടുമ്പോഴാണ് ഇത് മനസ്സിലാവുന്നത്. കാരണം ഇത് കലിംഗ ബ്രൗൺ നൂറ്റമ്പത് ഗ്രാമെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഒരു മുട്ടയിടത്തുള്ളൂ. പിന്നെ ഓവർ സൈസാണ് കോഴികൾ. അതായത് ഒരു മുട്ടയിട്ട് തുടങ്ങുമ്പോൾ തന്നെ കോഴികൾ ഏകദേശം രണ്ട് കിലോ വെയിറ്റിലോട്ട് പോകും. ബി വി ത്രീ എയ്റ്റി എന്ന് പറഞ്ഞാൽ മുട്ടയിട്ട് തുടങ്ങുമ്പോൾ ഒന്ന് നാനൂറാണ് അതിൻ്റെ വെയിറ്റ്. ഐഡിയൽ വെയിറ്റ് എന്ന് പറഞ്ഞാൽ ഒന്നേകാൽ കിലോ നല്ല ഒന്ന് നാനൂറ് ആ ഒരു വെയിറ്റിലാണ് നിൽക്കുന്നത്.
വിനോദേട്ടാ, ഈ മുട്ടയ്ക്ക് ആവശ്യത്തിനായിട്ട് മറ്റു കോഴികൾക്കുപരി ഈ വി വി ത്രീയെ തന്നെ പ്രൊമോട്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ബി വി ത്രീ എയ്റ്റി പ്രൊമോട്ട് ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ മുട്ടയിടുന്ന കോഴി എന്ന് പറഞ്ഞാൽ വൈറ്റ് ലഗോണ്. വേറെ ഇപ്പോൾ തന്നെ സങ്കരയിനങ്ങൾ വൈറ്റ് ലഗോണിൻ്റെ തന്നെ വേറെ ജനുസുകൾ വരുന്നുണ്ട്. പക്ഷേ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ബ്രൗൺ eggs ഇടുന്നത് ബി വി ത്രീ എയ്റ്റി എന്ന ബ്രീഡാണ്. കാരണം ഇതുവരെയും വേറെ ബ്രൗൺ eggs ഇടുന്നതിൽ ഇത്രയും കൂടുതൽ ബ്രൗൺ eggs ഇടുന്ന കോഴി വേറെ ഒന്നും വന്നിട്ടില്ല. കാരണം മുന്നൂറ്റി ഇരുപത് മുട്ട നമ്മൾ കൃത്യമായി പരിപാലിക്കുകയാണെങ്കിൽ ആ മുന്നൂറ്റി ഇരുപത് മുട്ടയും കൃത്യമായിട്ട് നമുക്ക് കിട്ടും. ആ ഒരു ആ ഒരു ക്രൈറ്റീരിയയാണ്. പിന്നെ വേറൊരു കാര്യം, ഇത്രയും കുറഞ്ഞ തീറ്റ ചെലവിൽ വേറെ ഒരു കോഴിയും മുട്ടയിടത്തില്ല. കാരണം കൈരളിക്ക് പോലും നൂറ്റി ഇരുപത് ഗ്രാമിന് മുമ്പോട്ട് വേണം. മിനിമം നൂറ്റി ഇരുപത് ഗ്രാം കൈരളിക്ക് വേണം. പക്ഷേ ബി വി ത്രീ എയ്റ്റിയുടെ മിനിമം റേറ്റ് എന്നുള്ളത് തൊണ്ണൂറ് ഗ്രാമാണ്. തൊണ്ണൂറ് മുതൽ നൂറ്റി പത്ത് ഗ്രാമാണ് ബി വി ത്രീ എയ്റ്റിക്ക് പറയുന്നത്. കൈരളിക്ക് എപ്പോഴും പറയുന്നത് നൂറ്റി ഇരുപത് ഗ്രാം മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ കഴിക്കുന്ന കൈരളി കോഴികളുണ്ട്. അപ്പോൾ അത്രയും കൊടുത്താൽ മാത്രമേ കൈരളി പോലും മുട്ടയിടത്തുള്ളൂ. പക്ഷേ ബി വി ത്രീ എയ്റ്റി അങ്ങനെയല്ല, നമ്മൾ തൊണ്ണൂറ് ഗ്രാം തൊണ്ണൂറ് ഗ്രാമിൽ മുട്ടയിടുന്ന വേറെ ബ്രീഡ് ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം അതുകൊണ്ടാണ് നമ്മൾ ഈ B V three eighty promote ചെയ്യുന്നത്. പിന്നെ അത് പോയിട്ട് കേരളത്തിലെ കാലാവസ്ഥയ്ക്ക്, അതായത് ഹ്യൂമിഡിറ്റി കൂടിയ കാലാവസ്ഥയ്ക്ക് ബെറ്റർ ആയിട്ടുള്ള കോഴിയാണ് ബി വി ത്രീ എയ്റ്റി. മറ്റ് പല കോഴികളും നമ്മളെ ഈ ഹ്യൂമിഡിറ്റിക്ക്, ഹൈ ഹ്യൂമിഡിറ്റി ഉള്ള ഈ കാറ്റില്ലാത്ത അവസ്ഥയ്ക്ക് പറ്റത്തില്ല. അപ്പം നമ്മുടെ ഇവിടെ കേരളത്തിൻ്റെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും വലിയ അനുയോജ്യമായൊരു കോഴിയാണ്. പിന്നെ വളരെ കുറഞ്ഞ സ്ഥലത്ത് പരിപാലിക്കാം. പിന്നെ നമ്മളെ വളരെ സമയം സമയപരിമിതി ഉള്ളവർക്ക് പോലും അത് ഈ വളർത്താൻ പറ്റുന്ന ഒരു ബ്രീഡാണ് ബി വി ത്രീ ടി. കാരണം ജോലി രാവിലെ ജോലിക്ക് പോകുന്നവർ വൈകുന്നേരം കുറച്ച് സമയം കിട്ടത്തുള്ളൂ എങ്കിലും ബി വി ത്രീ ടി നോക്കാം. കാരണം എന്ന് പറഞ്ഞാൽ തുറന്നു വിടണ്ട, ഒരു ചെറിയൊരു കൂടുണ്ടെങ്കിൽ, അതായത് ഒരു രണ്ട് ഒരു ടീപ്പോയുടെ അത്രയും, നമ്മുടെ വീട്ടിലൊരു ടീപ്പോയുടെ അത്രയും സ്ഥലമുണ്ടെങ്കിൽ അവിടെ അഞ്ച് കോഴിയെ വളർത്താൻ പറ്റും. അഞ്ച് കോഴി ഉണ്ടെങ്കിൽ ഒരു നാല് പേരുള്ള ഒരു ഫാമിലിക്ക് ആവശ്യമായ മുട്ടയെല്ലാം നമുക്ക് തന്നെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അവർക്ക് അങ്ങനെ വളർത്തുന്നവർക്ക് വേണമെങ്കിൽ വീട്ടിലെ കുറച്ച് അടുക്കള വേസ്റ്റ് കൂടെ കൊടുത്ത് വളർത്താം. അങ്ങനെ വളർത്തുന്ന ഒത്തിരി കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. അതേപോലെ വീട്ടമ്മമാരുണ്ട്. നമ്മുടെ ഗ്രാമപ്രിയയും ഗ്രാമശ്രീയൊക്കെ വളർത്തിക്കൊണ്ടിരുന്ന പല വീട്ടമ്മമാരും അത് നിർത്തിയിട്ട് ബി വി ത്രീ എയ്റ്റി വളർത്തുന്നുണ്ട്. വളരെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ജീവിക്കുന്നവർക്ക്, അതായത് സമയപരിമിതി ഉള്ളവർക്ക് പോലും ഈ ബി വി ത്രീ എയ്റ്റി വളർത്താം. കാരണം വളരെ കുറച്ച് ടൈം ഇതിനു വേണ്ടി പരിപാലനത്തിന് വേണ്ടി ചിലവ് വരുന്നുള്ളൂ. തീറ്റയും വെള്ളവും നമ്മൾ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർ പുറകെ നിൽക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ അടച്ചിട്ടാണ് വളർത്തുന്നത്. പിന്നെ വീട്ടമ്മമാർ ഇത് ഒത്തിരി പേര് ചെയ്യുന്നുണ്ട്. കാരണം നല്ലൊരു വരുമാനമാണ്. ഒരു അമ്പത് അമ്പത് കോഴി ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടമ്മമാർക്ക് ആവശ്യം വീട്ടിൽ അവരുടെ അവരുടെ ചിലവുകളെല്ലാം കഴിഞ്ഞു പോകാനുള്ള ഒരു വരുമാനം അതിൽ നിന്ന് കൃത്യമായിട്ട് അവർക്ക് ലഭിക്കുന്നതാണ്.
പിന്നെ അതേപോലെ വിനോദേട്ടാ, നമ്മൾ ചില ഫാമിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ കോഴികളെ കാണാറുണ്ട്. ഈ തൂവലൊക്കെ കൊത്തി കളഞ്ഞിട്ട് ഒരുമാതിരി കോഴിയെ കാ ഒരു അഭംഗിയായിട്ടുള്ള കോഴികളെയൊക്കെ ഒത്തിരി കാണാറുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഈ തൂവൽ കൊത്തി പറിക്കാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും സംവിധാനം ഇതിന് ചെയ്യുന്നു?
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് അത് കാൽസ്യത്തിന്റെ അഭാവം കൊണ്ടാണ് ഈ തൂവല് പൊഴിയുന്നതും തൂവല് കൊത്തിപ്പറിക്കുന്നത്. ശരിക്കും ബി വി ത്രീ എയ്റ്റിക്ക് ഒരു തൊണ്ണൂറ് ദിവസം പ്രായമാകുമ്പോൾ തൂവലെല്ലാം പൊഴിയാറുണ്ട്. തൂവല് പൊഴിയുന്നത് നമ്മൾ അറിയത്തില്ല, പക്ഷെ തറയിൽ നിലത്ത് ഒരുപാട് തൂവലുണ്ടാവും. അത് പുതിയ തൂവലുകൾ വരുന്നതിനനുസരിച്ചേ പൊഴിയത്തുള്ളൂ. അല്ലാതെ ശരീര തൂവലില്ലാതെ പൊഴിയുന്ന ഒരു അവസ്ഥയുണ്ട്. അത് കാൽസ്യം ഡെഫിഷ്യൻസി കൊണ്ട് വരുന്നതാണ്. അത് കാൽസ്യം സപ്ലിമെന്റുകൾ കൊടുത്തു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് മാറ്റി കിട്ടും.
പിന്നെ അതേപോലെ ഈ ഇങ്ങനെയുള്ള കൂട് സംവിധാനം ചെയ്ത് എനിക്ക് തോന്നി ഈ കൊത്തി പറിക്കുന്ന ഒരു പ്രവണത കുറയുമെന്ന് തോന്നുന്നു.
അല്ല, നമ്മളെ കൃത്യമായ പരിപാലനം ചെയ്തില്ലെങ്കിൽ കൂടുതലായാലും കൊത്തും. ഇവർ നാല് കോഴികൾ കിടക്കുന്നതല്ലേ, ഇവർ പരസ്പരം കൊത്തും. അത് കൃത്യമായ വൈറ്റമിൻസ്, അതായത് വൈറ്റമിൻസ് എന്ന് പറഞ്ഞാൽ നൂറ് കോഴിക്ക് ഇരുപത് മില്ലി വൈറ്റമിൻസിന്റെ ആവശ്യമുള്ളൂ. നൂറ് കോഴിക്കാണ് ഇരുപത് മില്ലി. അങ്ങനെ വൈറ്റമിൻസിന് വളരെ ചിലവൊന്നും വരത്തില്ല. കാരണം ഒരു ലിറ്റർ വൈറ്റമിന് ഏറ്റവും കൂടിയ വൈറ്റമിന് ഇരുന്നൂറ് രൂപയാണ് വരുന്നത്. ഒരു ഒരു ദിവസം നൂറ് കോഴിക്ക് വെറും ഇരുപത് എം എൽ ആണ് കമ്പനി കൊടുക്കാൻ പറയുന്നത്. അതിൽ കുറച്ച് കൊടുത്താൽ പോലും പ്രശ്നം വരാറില്ല.